ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലെമൺ റൈസാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതാണ്. മറ്റേ നമ്മൾ ചോറും കറികളും എല്ലാം കൊണ്ടുപോകണ്ടേ. ഇതാകുമ്പോൾ ഒരു കാര്യം എടുത്താൽ അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്ന് നോക്കാം. യാത്ര പോകുമ്പോൾ ഏറ്റവും നല്ലതാണ് ഇതൊരു പാത്രത്തിലുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ okay, welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകപ്പിള്ളை.
നമ്മൾ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഇത് വൈറ്റ് റൈസാണ്. അതായത് ബാസ്മതി റൈസ് അല്ലെങ്കിൽ പച്ചരി അല്ലെങ്കിൽ നമ്മളിപ്പം റേഷൻ അരി ആയാലും കുഴപ്പമില്ല. ബാസ്മതിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കേടാവത്തില്ല. നമ്മൾ വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ റേഷൻ അരി വേവിച്ചതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ഒരുപാട് കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കുക. പിന്നെ വേണ്ട എന്തൊക്കെയാണെന്ന് നോക്കൂ. നമ്മൾ കടലപ്പരിപ്പ് വേണം, കടുക് വേണം. കടുക് ഇതിൽ വെച്ചിട്ടില്ല, ഉരുണ്ട് പോകും. അതുകൊണ്ട് നമ്മുടെ കാഷ്നട്ട് വേണം. പിന്നെ ഒരു ഉണക്കമുളക് വേണം. ഈ ഇത്ര റൈസിന് ഇത് മതി, നല്ല എരിവുണ്ടാവും. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ നാരങ്ങ വേണം, കറിവേപ്പില വേണം, പിന്നെ കപ്പലണ്ടി വേണം. കപ്പലണ്ടിയും കടലപ്പരിപ്പും ഇതൊക്കെ ഇടയ്ക്കിത് കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ കായം, കടുക്, നല്ലെണ്ണ, ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി ഇതുകൂടെ വേണം. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് നല്ലെണ്ണയാണ് ചേർക്കുന്നത്.
വെളിച്ചെണ്ണ ചേർക്കരുത്. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് വെളിച്ചെണ്ണയുടെ സ്മെല്ലിരുന്നിട്ട് ചീത്തയാകും, ചോറ് പെട്ടെന്ന് കേടായി പോകും. അതിന് പകരം നമ്മൾ ചേർക്കുന്നത് നല്ലെണ്ണ വേണം. നല്ല എള്ളാട്ടിയ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അത് വളരെ ഹെൽത്തിയുമാണ്. അത് തന്നെയല്ല, ചീത്തയാവാതെ, ചോറ് ചീത്തയാവാതെ തന്നെ നമുക്ക് കഴിക്കാനും സാധിക്കും.
ഇതിലേക്ക് കുറച്ച് കടുക്, പിന്നെ കുറച്ച് കായപ്പൊടി, അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇനി നമ്മുടെ കടലപ്പരിപ്പ്, കടലപ്പരിപ്പൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. കശുവണ്ടി പരിപ്പ്, നമ്മുടെ കപ്പലണ്ടി, നിലക്കടല എന്ന് പറയുന്ന കപ്പലണ്ടി. ഇതൊന്ന് ചുവന്ന് വരണം കേട്ടോ, ഇതൊക്കെ ചുവന്ന് വരണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണക്കമുളക് കൂടെ പിച്ചി ചേർക്കാം. കടുക് കൂടുതലാവണ്ട, ലേശം ചേർത്താൽ മതി. കടുക് കൂടുതൽ വരുമ്പോൾ നമുക്കതൊരു കടുക് ഒരുപാട് കടിക്കുമ്പോൾ ഒരു ഇത് വരും. അതിന് പകരം നമുക്ക് ഈ കപ്പലണ്ടി മസ്റ്റാണ്, അത് ചേർക്കണം. കടലപ്പരിപ്പില്ലെങ്കിലും കപ്പലണ്ടി വേണം.
അപ്പോൾ നമ്മൾ ഒരു കാര്യം വിട്ടുപോയിരുന്നു, ഒരു ലേശം ഉഴുന്ന് വേണം കേട്ടോ. ഉഴുന്ന് അതവിടെ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ് അല്ലേ? കാണുമ്പോൾ അറിയാം, നട്ട്സ് എല്ലാം ഉണ്ട്, കായമുണ്ട്, വയറിന് നല്ലതാണ്, നാരങ്ങയുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ ഫ്ലേവർ, കറിവേപ്പിലയുടെ ഫ്ലേവർ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരിതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകം കറിയൊന്നും വേണ്ട. അപ്പളമാണ് കേട്ടോ നല്ലത്. പപ്പടത്തിലും നല്ലത്, കേരള പപ്പടത്തിലും നല്ലത് അപ്പളമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലത്. പിന്നെ ചിലവർ ഇപ്പോൾ കറി കൂട്ടി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു മിസ്റ്റേക്കാണ്, ഞാൻ ഉഴുന്ന് ഇടാൻ വിട്ടുപോയി. സാധാരണ കടലപ്പരിപ്പ് ഇടുമ്പോൾ കൂടെ ഇടാറുണ്ട്, ഒന്ന് വിട്ടുപോയി, സോറി, ക്ഷമിക്കുക. ഒന്ന് ചുമന്ന് വരണം. അപ്പോൾ ഇവിടെ ചുവന്ന് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, എല്ലാം നല്ല പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 കമ്പ് കറിവേപ്പില ചേർക്കാം. പിന്നെ നമ്മുടെ പച്ചമുളക് നീളത്തിലരിഞ്ഞതാട്ടോ ചേർക്കേണ്ടത്, വട്ടത്തിലല്ല, നീളത്തിൽ തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റാൻ പാകത്തിന് വേണം ചേർക്കാൻ വേണ്ടി. പച്ചമുളകിൻ്റെ ഫ്ലേവറെല്ലാം അതിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചൂടായി മൂത്ത് കഴിയുമ്പം നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യുക. ഇനി അത്രയും ചോറിന് ആവശ്യമുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഇനി നമ്മൾ ലാസ്റ്റ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചോറ്.
നാരങ്ങ പിഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാരങ്ങ നല്ല ബലം കൊടുത്തിട്ട് പിഴിയരുത്. ബലം കൊടുത്ത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കയ്പ്പ് രസം ഉണ്ടാവും ഒന്ന്. അപ്പോൾ പതുക്കെ ഇങ്ങനെയൊന്ന് പിഴിഞ്ഞെടുക്കാനേ പാടുള്ളൂ.
പിന്നെ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്ത ശേഷം അതിൻ്റെ ചൂട് ഒന്ന് ക്രമീകരിച്ച ശേഷം വേണം നാരങ്ങ നീര് ചേർക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും കേട്ടോ. അപ്പോൾ അത് രണ്ട് കാര്യം, നാരങ്ങ ചേർത്തിട്ട് അത് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് വരും. ആ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ പ്രൊഫഷണൽസ് ചെയ്യുന്ന പോലെയുള്ള ലെമൺ റൈസ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് നോക്കിയല്ലേ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാൻ ഇവിടുന്ന് ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ചോറിന് പകരം ലെമൺ റൈസ് ഉണ്ടെങ്കിൽ അതേ വാങ്ങിക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിനകത്ത് നട്ട്സൊക്കെ കിടക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കഴിച്ച് നോക്കാം. വളരെ ഹെൽത്തി ഫുഡാണ് കേട്ടോ. വാവ്, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയാലോ കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, പെർഫെക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.